ഹണി റോസ് പറയും, അജയ് കാരണം ഞാൻ പെട്ട് കിടക്കുകയപ്പോൾ. അമല ചോദിക്കും, അജയായിട്ടുള്ള ഇടപാടുകൾ ഞങ്ങൾ അറിഞ്ഞിട്ടാണോ? ഹണി റോസ് പറയും, നിങ്ങളാരും എനിക്ക് കാശ് തരണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അജയ് ചിലപ്പോൾ എന്നെ ഇങ്ങോട്ട് വരുത്തിച്ചതാവും. ഇവിടുത്തെ സ്വത്തൊന്നും ഭാഗം വെച്ചിട്ടില്ലല്ലോ. ഞാൻ വന്ന് പ്രശ്നം ഉണ്ടാക്കിയാൽ സ്വാഭാവികമായിട്ടും അത് നടക്കുമല്ലോ എന്നൊക്കെ പറയും. ചിലപ്പോൾ അതിനു വേണ്ടിയായിരിക്കും അജയ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയും. അപർണ പറയും, ഇവരുടെ കൂടെ ഫുഡ് കഴിക്കാൻ തന്നെ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് എണീറ്റ് പോവാണ്. അമല് പറയും, നാളെ രാവിലെ ആകുമ്പോൾ നീ ഇവിടുന്ന് പോയിക്കോണമെന്ന് പറയും. ഹണി റോസ് പറയും, നിങ്ങളും ഭാര്യയൊക്കെ ഇവിടെ താമസിക്കുന്നില്ലേ, അതുപോലെ തന്നെ അജയും അജയുടെ പാർട്ട്ണറായ എനിക്ക് ഇവിടെ താമസിക്കാനുള്ള അവകാശമുണ്ടെന്ന് പറയും. ഇനി വ്യക്തമായിട്ട് പറയാം, ഒന്നെങ്കിൽ എൻ്റെ പണം അല്ലെങ്കിൽ അജയ്, അത് രണ്ടിലൊന്ന് കിട്ടാതെ ഹണി റോസ് ഇവിടുന്ന് പോവില്ല. മഞ്ജു അമലിന് ചായ കൊണ്ടെടുത്തിട്ട് പറയാണ്, ഇവിടെ വന്ന ആളെ എത്രയും പെട്ടെന്ന് പറഞ്ഞയക്കണം സാറേ, അവരിപ്പോൾ പൊന്നുമായിട്ട് നല്ലൊരു അടുപ്പം സ്ഥാപിച്ചു കഴിഞ്ഞു, അത് കൂടിയാൽ പിന്നെ ബുദ്ധിമുട്ടാവുന്നൊക്കെ. അമല് അഭിയെ വിളിച്ച് പറയാം, ഈ കാര്യത്തിൽ ഏട്ടന് തീരുമാനം ഉണ്ടാക്കണമെന്ന്. അഭി ചോദിക്കും, നിനക്ക് ഇങ്ങനെ എന്നോട് പറയാൻ തോന്നുന്നുണ്ടല്ലോ, ജാനകി ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ ഞാൻ അതിനൊന്നും വരില്ല, നീ എന്നോട് കുറച്ച് ദയ കാണിക്കുന്നൊക്കെ പറയും. അവിടുത്തെ കാര്യങ്ങളൊക്കെ അമല് പറയുമ്പോൾ അഭി പറയാണ്, എൻ്റെ മനസ്സിപ്പോൾ ശൂന്യമായിട്ടിരിക്കുക, ജാനകിയെ വിട്ട് എനിക്കിപ്പോൾ ഒന്നുമില്ല, നീ അവളോടൊന്ന് സംസാരിക്കുക, എന്നിട്ട് പറഞ്ഞയക്കുമെന്ന് പറയും. അമല് പറയും, അതുമാത്രമല്ല ഹണി റോസ് പൊന്നുമായിട്ട് നല്ലൊരു അടുപ്പം സ്ഥാപിച്ചു കഴിഞ്ഞു, ഇപ്പോൾ സദാസമയം അവളുടെ കൂടെ. ഏട്ടനറിയാലോ അപർണ പൊന്നുവിനെ എപ്പോഴും അവഗണിക്കുന്ന കാര്യം, അഭിയേട്ടൻ പറ്റുമെങ്കിൽ ഇവിടെ വരെ വരണമെന്നൊക്കെ പറയും. അമല് റൂമിലോട്ട് വരുമ്പോൾ അപർണ കളിയാക്കിയിട്ട് ഇങ്ങനെ ഓരോന്ന് പറയും. കഷ്ടകാലം വരുമ്പോൾ ഒരുമിച്ച് വരുന്നത് ശരിയാണല്ലേ, അളകാപുരിയിലെ ശനിദശ തുടങ്ങിക്കഴിഞ്ഞു എന്നൊക്കെ പറയും. ഹണി റോസിൻ്റെയും നകുലിൻ്റെയൊക്കെ കാര്യം പറഞ്ഞ് അപർണ ഇങ്ങനെ കളിയാക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് അമലിന് ദേഷ്യം വരും. അമൽ പറയും, നകുലൻ അഭിയേട്ടൻ്റെ ഫ്രണ്ടാണെന്നൊക്കെ പറയും. അപർണ പറയും, ഫ്രണ്ടൊന്നല്ല എന്നൊക്കെ എനിക്കറിയാം, അങ്ങനത്തെ ഒരാൾക്ക് അവിടെ വന്ന് കരയേണ്ട കാര്യമൊന്നുമില്ല, അവരെ ഞാൻ പുറത്ത് വെച്ച് കണ്ടിരുന്നു എന്നൊക്കെ പറയും. അവർ വന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്, അവർ തിരിച്ച് പോയിട്ടുമില്ല, അവരിടയ്ക്കിടയ്ക്ക് ഇനി ഹോസ്പിറ്റലിൽ കാണാനും വരുമെന്ന് പറയും. ഹണി റോസിൻ്റെ കാര്യം പറയും. ഹണി റോസും ഇവിടെ കണ്ട് വന്ന് ഇവിടുത്തെ ഒരു മരുമകളെ പോലെയല്ലേ താമസിക്കുന്നത്, അതൊക്കെ കണ്ട് നീയൊക്കെ നാണമില്ലാതെ നോക്കി നിൽക്കുക എന്നൊക്കെ പറയും. ഇതൊക്കെ കേട്ടിട്ട് അമലിന് ദേഷ്യം വരും. അമൽ അപർണയെ അടിക്കാൻ നോക്കും. അപർണ കൈ പിടിച്ചിട്ട് പറയേ, അങ്ങാടി തോറ്റതിനെ അമ്മയോടും വേണ്ട ഭാര്യയോടും വേണ്ടാന്ന് പറയും. അപർണ പിന്നെ ഹണിയുടെ കാര്യം പറയുമ്പോൾ അമൽ പറയും, ഇത് അഭിയേട്ടനെ വിടാ, അഭിയേട്ടൻ വരും ഇറക്കി വിടാന്ന് പറയും. അപ്പോൾ അപർണ ചോദിക്കും, അഭി ഭാര്യയുടെ കാമുകനെ ഇറക്കി വിടാൻ പോവോ അതോ ഇവിടെ വരുമോ എന്ന് ചോദിച്ച് ചിരിക്കുകയാണ് അപർണ. സക്കീർ ഭായും അഭിയോട് ഹണി റോസിൻ്റെ കാര്യം പറയാണ്. സൂര്യ സാറ് ഒരു ശ്രീകോവിൽ പോലെ സംരക്ഷിച്ച വീടാതെന്നൊക്കെ പറയും. അഭിയോക്കും സക്കീർ ഭായ്ക്കും എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലേന്ന് ചോദിക്കും. ജാനകി ഇങ്ങനെ കിടക്കല്ലേ, ഞാനും തകർന്നു പോയി, ഇനി എനിക്ക് ആ വീട് എന്ന് പറഞ്ഞ സെൻറ്റിമെൻറ്റ്സ് ഒന്നും ഇല്ല എന്നൊക്കെ അഭി പറയും. ജാനകിയെ കാണാൻ സക്കീർ ഭായി വിളിക്കുമ്പോൾ സക്കീർ ഭായി പറയും, എൻ്റെ മനസ്സിലിപ്പോഴും മേരിക്കുട്ടിയുടെ അടുത്തുനിന്ന് വാങ്ങിച്ച ആ ചെറിയ കുട്ടിയുടെ മുഖമാണ്, ഞാനിനി ജാനകിയെ കാണുന്നുണ്ടെങ്കിൽ അത് സുഖമായിട്ടേ കാണൂന്ന് പറയും, അല്ലാതെ എനിക്ക് കാണണ്ടെന്നൊക്കെ വളരെ സങ്കടത്തോടെ പറയും. പോകുമ്പോൾ പറയും, ഹണിയുടെ കാര്യം അഭി ഒന്ന് ആലോചിച്ച് നോക്കുമെന്ന് പറയും. ഹണി റോസ് നിരഞ്ജനെ ഫോൺ വിളിക്കുകയാണ്. നിരഞ്ജന കളിയാക്കുന്ന പോലെ കുറച്ച് തമാശകളൊക്കെ പറയും. ഇത് കേട്ടിട്ട് ഹണി റോസ് പറയും, എനിക്ക് നിരഞ്ജനെ ഒന്ന് കാണണമെന്ന് പറയും. നിരഞ്ജന പറയും, ഞാനിപ്പോൾ കോടതിയിലാണെന്ന് പറയും.
ഹണി പറയും, എവിടേക്കാണ് വരേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയും. ഹണി റോസ് നിരഞ്ജനോട് പറയും, ഞാൻ നിങ്ങളുടെ ഭർത്താവിനെ സ്വന്തമാക്കാൻ വന്ന ആളല്ലാന്ന്, ഒരാമുഖമായിട്ട് ഞാൻ പറയണമെന്ന് പറയും. നിരഞ്ജന പറയാ, പറഞ്ഞോളൂ, ആദ്യമായിട്ട് എന്റെ അടുത്ത് വന്നത് തന്നെ അച്ഛന്റെ ഒരു ക്ലയൻ്റെന്ന് കള്ളം പറഞ്ഞുകൊണ്ടല്ലേ. ഹണി റോസ് പറയും, എന്നോട് അജയ് അങ്ങനെ പറയാൻ പറഞ്ഞു, അതാണ് ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞതെന്ന് പറയും. നിരഞ്ജന പറയും, എന്റെ ഭാഗത്തുനിന്ന് നിഷേധമായിട്ടൊന്നും ഉണ്ടാവില്ല, ശരിക്കും എന്റെ ജീവിതത്തിലേക്ക് നിങ്ങളല്ല കടന്നു വന്നത്, നിങ്ങളുടെ ഇടയിലേക്ക് ഞാനാണ് കടന്നു വന്നത്. ഹണി പറയും, അജയുടെ കൂടെ ഒരു ജീവിതമല്ല എന്റെ ലക്ഷ്യം.